Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ സൗണ്ട് നല്ല കംപ്ലൈൻ്റ് ഉള്ളൊരു ദിവസമാണ് കേട്ടോ. ഫുൾ സൗണ്ടും പോയി. ഇന്ന് ഞാൻ കാര്യമായിട്ട് സാറ്റർഡേ വ്ളോഗ് എടുക്കണം, ആ, പിള്ളേരുടെ കൂടെയുള്ള ഫുൾ ഡേ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്ത് മുൻകൂട്ടി തീരുമാനിച്ചാലും അതെല്ലാം തലകുത്തിയേ നടക്കാറുള്ളൂ. അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ആ, ഇന്നലെ രാത്രി തൊട്ട് തൊണ്ടയിൽ നല്ല പിടുത്തമുണ്ടായിരുന്നെങ്കിലും അത് ഇത്രയും പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ രാത്രിയെല്ലാം ചൂടുവെള്ളം കുടിച്ച് കുടിച്ചാണ് ഇരുന്നത്. വെളുപ്പിനെ ആയപ്പം എനിക്ക് മനസ്സിലായി അതൊരു സിവിയർ പ്രോബ്ലത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ രാവിലെ ആയപ്പോഴത്തേനും ചുമ കൂടി, തൊണ്ടയിൽ നല്ല പ്രശ്നമുണ്ട്. ഞാൻ ഇടയ്ക്ക് ചുക്ക് കാപ്പിയൊക്കെ വെച്ച് കുടിച്ചെങ്കിലും അതങ്ങോട്ട് മാറിയില്ല. മോറോവർ ഇന്ന് സാറ്റർഡേ ആണ്. സാറ്റർഡേ പിള്ളേരുടെ കൂടെയുള്ള മേളം നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. നമ്മളൊന്ന് പുറത്തൊക്കെ പോയി. ഞാനതൊക്കെ വ്ളോഗ് എടുക്കണം, നല്ല ഡീറ്റെയിൽഡ് ആയിട്ടൊരു വ്ളോഗ് എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ എല്ലാം ചീറ്റിപ്പോയി, ഒട്ടും സൗണ്ട് ഇല്ലാണ്ടായി. എനിക്ക് തോന്നുന്നു ആ ട്രിപ്പും ആ ഒരു യാത്രയും കൂടെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കിനും അതും ചാക്കോച്ചനോട് അലക്കണം, തോമുവിനോട് അലക്കണം. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് ബസ് ഇറങ്ങി ഇവിടുന്ന് ഇറങ്ങിയിട്ട് വല്ല ഊബറും പിടിച്ച് വന്നോളാം, നിങ്ങൾ വാ. ഞാനും ആ, മമ്മി മമ്മിയില്ല, ഞാനും ഡിമ്പിളും ആ, ഡോൺ ചേട്ടനും പിള്ളേരും കൂടെയാണ് കേട്ടോ പോയത്. പോയി തിരിച്ചു വന്നു. അങ്ങനെയൊക്കെ ഇരിക്കണു. ആ, ഇനിയിപ്പം മെഡിസിൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ സ്ഥിരം കഴിക്കാറുള്ള മരുന്ന് ഞാൻ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ചാക്കോച്ചനെ നോക്കേണ്ട വലിയൊരു ഡ്യൂട്ടി ഉണ്ടല്ലോ. അപ്പം അവന് ബെറ്ററായിട്ടോ, അവൻ ഭയങ്കര ബെറ്ററായി. എനിക്ക് തോന്നുന്നു അവൻ എനിക്ക് ഐശ്വര്യമായിട്ട് രണ്ട് കയ്യിലും ഇനി അമ്മ വച്ചോ എന്ന് പറഞ്ഞ് തന്ന പോലെയാണ് എനിക്ക് തോന്നണത് കേട്ടോ. പിന്നെ ഇന്നത്തെ ക്യു ആൻഡ് എക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആ, എന്താ പറയുക, ഞാൻ ഇത്രയ്ക്കും ഒരു റെസ്പോൺസ് പ്രതീക്ഷിച്ചത് അതൊരു പതിനായിരം പേര് പോലും കാണില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. ഞാനിപ്പോൾ നോക്കുമ്പോൾ ശരിക്കും അത് മുപ്പതിനായിരം പേര് കണ്ടിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി എനിക്ക്. അപ്പോൾ ഞാൻ വന്നിട്ട് ഇതേ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. പിള്ളേരെ എല്ലാം ഫ്രഷപ്പ് ആക്കി, ചാക്കോച്ചനെ നെബിലൈസ് ചെയ്യണമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവർ ഉറങ്ങാൻ കിടന്നു. ഡോൺ ചേട്ടനും പിള്ളേരും കൂടെ ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ചൂടുവെള്ളം പിടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഇത് കഴിയുക, പോയി കുളിക്കുക, കിടന്ന് ഉറങ്ങുക എന്നുള്ളൊരു ജോലി മാത്രമേ ഉള്ളൂ. നാളെ സൺഡേ ആണ്. പറ്റിയാൽ മാർക്കറ്റിൽ പോകണം. നമ്മുടെ സ്റ്റോക്ക് ഫുൾ കാലിയായിട്ട് ഫ്രിഡ്ജ് അടക്കം വട വടിച്ച് തൂത്ത് വെച്ചിരിക്കുകയാണ്. മമ്മിന്ന് ഞങ്ങൾ പോയ ഗ്യാപ്പിൽ സ്റ്റോക്ക് എടുപ്പൊക്കെ കഴിഞ്ഞ് മമ്മിയും പറഞ്ഞ കാര്യമായിട്ടൊന്നുമില്ല. കാരണം ഞങ്ങൾ ലാസ്റ്റ് സൺഡേ എവിടെയും പോവാത്ത, അതായത് ഷോപ്പിങ്ങിനൊന്നും പോയില്ല. പിള്ളേരെയും കൊണ്ട് നമ്മുടെ ടോക്കിയിലൊന്ന് പോയെന്നല്ലേ ഉള്ളൂ. അപ്പം നാളെ എന്തായാലും മാർക്കറ്റ് വിസിറ്റ് നിർബന്ധമാണ്. പിന്നെ റിലയൻസിൽ പറ്റിയാലൊന്ന് പോകണം. ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ വർഷം ഞാൻ മേടിച്ച്, കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ വർഷം മേടിച്ചതാണ്. പ്രഗ്നൻസി ടൈമിലാണെന്ന് തോന്നുന്നു ഞാനത് മാറ്റിയത്. ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു ടോപ്പാണ്. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ എന്നിട്ടാ പറഞ്ഞുകൊണ്ട് വന്ന് പറഞ്ഞതിൽ നിന്ന് കൈമാറിപ്പോയി അല്ലേ. അങ്ങനെ കുറേ പേര് ചോദിച്ചു കേട്ടോ ക്യു ആൻഡ് എയിൽ, ഡിമാൻഡ് മുഖത്ത് ഭയങ്കര ചേഞ്ച് ആയല്ലോ. ഒരാൾ ചോദിച്ചു പാർലറിൽ പോയോന്ന്. സത്യമാണ് കേട്ടോ, എൻ്റെ ഈ ഐബ്രോസ് തന്നെ ഒന്ന് വൃത്തിയായാലും എൻ്റെ മുഖത്തൊരു വെളിച്ചം വരും. അതിൻ്റെ ഒരു വെളിച്ചമാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ കുറേ നാൾ കൂടി ഒന്ന് ബ്ലീച്ച് ചെയ്തു ഞാൻ. ഒന്ന് ഞാൻ എന്നെ തന്നെ ഒരു രണ്ട് മണിക്കൂർ പാമ്പർ ചെയ്തു. ഞാൻ അവരോട് ഇങ്ങനെ കയറിയപ്പോൾ പറഞ്ഞു എനിക്ക് ബ്ലീച്ച് ചെയ്യണം, അതുപോലെ തന്നെ നല്ലൊരു ക്ലീനപ്പ് ചെയ്യണം. കാരണം എൻ്റെ മൂക്കിൽ ഫുൾ ബ്ലാങ്കറ്റ്സ് കാരണം ഒരു നിവൃത്തിയില്ല. കുറേ നാളായി എടുത്തിട്ട് അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഏതാ ചെയ്യേണ്ടത്, ഞാൻ എല്ലാത്തിനും പ്രൈസ് ചോദിച്ചിട്ടേ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. ഒരു തൗസൻഡ് റുപ്പീസിനുള്ളിലെല്ലാം നിർത്താൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പിന്നെ അവർ ഭംഗിയായിട്ട് ചെയ്തിട്ട് പൊക്കോളും. ഞാൻ അവിടെ കിടന്ന് രണ്ട് മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങി എന്ന് പറയുന്നതായിരിക്കും സത്യം. ഞാൻ ആദ്യമേ പറഞ്ഞു ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോവും, എനിക്കൊട്ടും വയ്യ. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു ഈ സാരമില്ല, നമ്മൾ ഫേസ് ജസ്റ്റ് കാണിക്കില്ല. അപ്പോൾ ഞാൻ ബ്ലീച്ച് അധികം ബ്രൈറ്റൻ ആക്കാറില്ല. എൻ്റെ സ്കിന്നിന് പറ്റുന്ന ആ ഒരു ലെവലാകുമ്പോൾ ഞാൻ പറയും മതി എന്ന് പറയും. എനിക്ക് അങ്ങനെ കളറടിച്ച് നിൽക്കുന്നത് എനിക്കിഷ്ടമില്ല. ഞാൻ എന്നോട്ടാണ് ബ്ലീച്ച് ചെയ്യാൻ തുടങ്ങിയത്, പി സി ഒ ഡി അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ബ്ലീച്ച് ചെയ്യാൻ തുടങ്ങിയത്. കാരണം ഫേഷ്യൽ ഹെയർസ് കാര്യമായിട്ട് എനിക്ക് ഈ ഒരു സൈഡുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഫ്രണ്ട് ക്യാം ആയതുകൊണ്ട് അത്ര ഗുമ്മ കാണാനില്ല. പിന്നെ ക്ഷീണവും വയ്യായികയും ഒക്കെ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ഹോൾഡറിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എത്രത്തോളം ഓക്കെ ആവുന്നൊന്നും എനിക്കറിയില്ല. പിന്നെ കുറേ പേര് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്കറിയത്തില്ല ഈ പറഞ്ഞ പോലെ ഡെക് ഫോർമുല മിൽക്കിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഓടി നടന്ന ഡെക്സോലാക്കിൻ്റെ വീഡിയോയിലൊക്കെ പോയി കമൻറ്റ് ഇടുന്നുണ്ട്. ഇന്നലത്തെ ഒരു വീഡിയോയിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറ്റിയാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഡെക്സോലാക്കിനെ കുറിച്ച് ഞാൻ ഷെയർ ചെയ്യാം. എനിക്കത് എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് ഞാൻ നിങ്ങളോട് പറയാം. എന്ന് വെച്ചിട്ട് കത്തി വെച്ച് കൊല്ലാനൊന്നും ഞാൻ വരുന്നില്ല. കാരണം അവിചാരിതമായിട്ട് ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോഴും ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ നോക്കിയപ്പോഴും എനിക്കതിനെക്കുറിച്ചൊരു കുറച്ചധികം മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു അതിനെക്കുറിച്ച് അറിയാൻ ഇത്രയ്ക്കും താല്പര്യമുണ്ടോ എന്ന്. കാരണം എല്ലാവരും ഇപ്പം എങ്ങനെയാണ് കുറച്ച് വില കൂടിയ പാൽപ്പൊടി വാങ്ങിച്ചു കൊടുത്താൽ കുട്ടി ഓക്കെ ആവും എന്നൊരു ചിന്താഗതിയിലുള്ളവരാണല്ലേ. ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരാളാണ് തോമുൻ്റെ സമയത്തൊക്കെ. പക്ഷെ ആ ചിന്താഗതി തികച്ചും ഈ പറഞ്ഞ പോലെ തൊള്ളായിരം രൂപയുടെ ആയിരം രൂപയുടെ കൊടുത്താലൊന്നും നമുക്ക് മുതലാവില്ല. ചിലപ്പോൾ അതിൽ കാര്യമായിട്ടുള്ളതൊന്നും എന്ന് വെച്ചാൽ എല്ലാം പൊട്ടയാന്നല്ല പറയുന്നത്. നമ്മൾ നമ്മുടെ ഒരു നമ്മളാദ്യം ആയ് നല്ല രസമാണ്, നല്ല സാധനം നമുക്ക് കൊടുക്കാം. പക്ഷെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ഫണ്ട് പോകുമ്പോൾ നമ്മളെ കുട്ടിയെ അയ്യോ ദൈവമേ ഇവൻ ഇന്ന് എത്രയും കുടിക്കുന്നതൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. നമുക്ക് എന്ത് തോന്നി ഏത് കൊമ്പത്തിരിക്കുന്ന ആൾക്കായാലും ഒരു നിമിഷം പതർന്നൊരു സംഭവങ്ങളാണ്. ആഴ്ചയിൽ രണ്ട് മൂന്ന് ബോക്സ് വാങ്ങിക്കുമ്പം അത്ര സുഖം കാണില്ല. അപ്പം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വാങ്ങിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അഫോർഡബിളും ആയിരിക്കണം, ഈ പറഞ്ഞ പോലെ കുട്ടിക്കത് ഹെൽത്തി ആയിരിക്കണം എന്നുള്ളൊരു തോട്ടിലായിരിക്കും നമ്മൾ ബേബീസിന് സാധനങ്ങൾ പലതും വാങ്ങിക്കുക.
അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, ഞാൻ അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലും തിരഞ്ഞെടുത്ത് വാങ്ങിക്കുക. പിന്നെ ഒരു എനർജി ടോണിക്കുന്ന പോലെ പീഡിയാഷോർ ഇടയ്ക്ക് ഞാൻ തോമുവിന് ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം അങ്ങനെയൊക്കെ ഞാൻ കൊടുക്കുകയുള്ളൂ. അവന് പാല് അലർജിയാണ്, ഭയങ്കരമായിട്ട് അലർജിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പാല് കൊടുക്കുക. കുറേ പേര് ചോദിച്ചു തോമുവിന് സ്റ്റിൽ എന്താ ഫോർമുല മിൽക്ക് കൊടുക്കുന്നത്. അവന് ശരിക്കും ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. പാക്കറ്റ് പാലായാലും പശുപാലൊക്കെ കൊടുത്ത് നോക്കിയെങ്കിലും അവന് വയറിന് ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഒരു ഏജ് കഴിയണം കഴിയണമായിരിക്കും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അവന് ഫോർമുല കൊടുക്കുന്നത്. അവൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. എൻ്റെ മൂക്കിൽ നിന്നൊക്കെ ഒഴുകി തുടങ്ങി. എൻ്റെ മാതാവേ, എനിക്കത് വേറെ എന്ത് സഹിക്കാം. ഈ കോൾഡും തൊണ്ടവേനും എനിക്ക് ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ടോൺസിലൈറ്റ് ഉള്ളൊരു പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ നാളെ രാവിലെ ശബ്ദം പോലും എടുക്കാൻ പറ്റില്ലായിരിക്കും. അപ്പം നാളെ നമ്മൾ അക്കിയുടെ അവിടെ ആയിരിക്കും കേട്ടോ ഉച്ച കഴിഞ്ഞ്. മോസ്റ്റ്ലി അങ്ങനെ ആയിരിക്കും പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ അന്നേച്ചി വരുന്നുണ്ട് ദുബായിൽ നിന്ന്. അപ്പം ഒരു വർഷത്തിന് ശേഷം കാണാൻ പോവാണ്. അപ്പം നാളെ ജഗപൊകയായിരിക്കും. എന്നാലും ഞാൻ മാക്സിമം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അവരങ്ങനെ യു വീഡിയോസിലങ്ങനെ വരാറില്ല. എൻ്റെ അറിവിൽ ഞാൻ എടുത്തിട്ടുമില്ല. അവർക്ക് പൊതുവെ ഇഷ്ടമില്ല. പക്ഷേ ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറയാറുണ്ട് കാണുമ്പോൾ. നമുക്ക് ആക്ച്വലി ഒരു ഫാമിലി ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് എല്ലാവരും എവിടെ നിന്ന്, പക്ഷേ ആക്റ്റീവായിട്ടുള്ള ഫാമിലി ഗ്രൂപ്പാട്ടോ. അങ്ങനെ എല്ലാ വല്ലപ്പോഴും ഉള്ള ഫാമിലി ഗ്രൂപ്പല്ല, എപ്പോഴും കോണ്ടാക്ട് കീപ്പ് ചെയ്യുന്നൊരു ഫാമിലി ഗ്രൂപ്പാണ് കേട്ടോ. നമ്മുടെ റോസേച്ചി ഉണ്ടെങ്കിൽ പിന്നെ സെറ്റാക്കിക്കോളും. പിന്നെ അക്കിയും റോസേച്ചിയാണ് കേട്ടോ ഇതിൻ്റെ ഒക്കെ ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം അതൊക്കെയാണ്. ചാക്കോച്ചനെയാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. ചാക്കോച്ചൻ ഓക്കെ ആയോ ഓക്കെ ആയോ എന്ന്. ചാക്കോച്ചൻ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓക്കെയാണ്. ഇടയ്ക്കൊന്ന് ചുമ വരും. എനിക്ക് തോന്നുന്നു ക്ലൈമറ്റ് മാറുമ്പോഴാണെന്ന് തോന്നുന്നു. ചിലപ്പം തണുപ്പ്, ഇപ്പം നല്ലൊരു മഴ പെയ്തിട്ട് എന്താ പറയുക, ഭൂമി മൊത്തം അന്തരീക്ഷം ഫുൾ തണുത്തിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേനും അവൻ വിയർത്ത് കുളിക്കുകയാണ്, ചൂടെടുത്ത്. നമ്മളിപ്പോൾ അങ്ങനെ മഴ പെയ്ത് തുടങ്ങി പിന്നെ രാത്രി അങ്ങനെ എ സി യൂസ് ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മുടെ റൂമിൽ കയറുന്ന സമയം കുറച്ച് നേരം റൂമൊന്ന് തണുപ്പിക്കാൻ വേണ്ടി ചെയ്യുമെങ്കിലും പിന്നെ നമ്മൾ ഓഫ് ചെയ്യും. നമ്മൾ എഴുന്നേറ്റ് നോക്കുമ്പം ഇവൻ വെപ്രാളം കാണിക്കുമ്പോൾ നോക്കുമ്പോൾ തലയെല്ലാം വിയർത്തിട്ടായിരിക്കും ഇരിക്കുക. പിന്നെ അവൻ ആ പ്രഗ്നൻസി പില്ലോയ്ക്കകത്താണല്ലോ കിടക്കുന്നതും. അപ്പോൾ അതിൻ്റെയൊക്കെ ആവാം. പിന്നെ അവന് ചൂട് ശരീരം. ഞാനും ഇടയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും കട്ടിലിൻ്റെ ഒരു കോണിലാണ് കിടക്കാറ്. അപ്പോൾ ഫാനിൻ്റെ കാറ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടാറില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വിയർക്കുമ്പോൾ ഞാൻ ഇവനെ നോക്കുമ്പോൾ ഇവനും ആ ഒരു ഇറിറ്റേഷൻ കാണിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ. അപ്പോൾ അന്ന് ഞാൻ ഒരുപാട് പ്ലാൻ ചെയ്തൊരു ദിവസമായിരുന്നു. അതെടുക്കണം ഡോൺ, ഞാൻ പറഞ്ഞില്ല ഞങ്ങൾ പുറത്ത് പോകുന്നുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം ഇന്ന് പോവാമെന്ന് പറഞ്ഞു, പിന്നെ നാളെ പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി മാറ്റി നമ്മളിന്ന്. അപ്പം ഞാൻ എന്തായാലും ഡോൺ ചേട്ടനോട് പോകുന്നൊരു വ്ളോഗ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഒക്കെ ചീറ്റിപ്പോയി. എന്താണെന്നറിയത്തില്ല, പിള്ളേർക്ക് ആയിരുന്നു മാറി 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 എന്താന്ന് പോലും റീസൺ നമുക്കറിയില്ലായിരുന്നു. മാറി മാറി മാറിയാണ് അസുഖങ്ങൾ ഓരോരുത്തർക്ക് വരുന്നത്. മൂന്ന് പേർക്ക് കേട്ടോ.
ഇപ്പം ദേ എനിക്കാണ് അടുത്തത് കിട്ടിയിരിക്കുന്നത്. ഇനി ആർക്കും കൊടുക്കാതെ എന്നിൽ തന്നെ, നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ ഇതിൽ എന്നെ എന്നോട് ഇത് അവസാനിച്ച് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എല്ലായിടത്തും പനിയും ചുമയാണ്, ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും പനിയും ചുമയാണ്. പക്ഷെ നമ്മൾ മാക്സിമം സൂക്ഷിക്കണം. നമ്മൾ പിള്ളേരിപ്പം സ്കൂളിൽ പോകുന്നുണ്ട്, അവർക്ക് അവർ ത്രൂ നമുക്ക് കിട്ടും. ദൈവം സഹായിച്ച് എനിക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങില്ല. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പം നാളെ നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ നാളെ വരുന്നവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.